ഒരു വർഷം കൂടി പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാറായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ration card ഉള്ളവരെ കാത്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളാണ്. അത് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിലെ B P L A Y ration കാർഡുകൾ, മുൻഗണനേതര വിഭാഗങ്ങളിലാണ് എങ്കിൽ എ പി എല്ലിൻ്റെ നീല വെള്ള റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ ബ്രൗൺ നിറമുള്ള പൊതുവിഭാഗം സ്ഥാപനം എന്നുള്ള റേഷൻ കാർഡുകൾ, ഇങ്ങനെയുള്ള അഞ്ചോളം വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകളെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി മുതലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യം ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയുടെ ആനുകൂല്യം നമ്മുടെ സംസ്ഥാനത്തെ B P L A Y ration കാർഡുകൾക്ക് ലഭ്യമായി തുടങ്ങുക. അഞ്ചു വർഷത്തേക്കാണ് കേന്ദ്ര സർക്കാർ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാങ്ങുന്ന അരിക്കും അല്ലെങ്കിൽ ഗോതമ്പിനും യാതൊരു തുകയും നൽകേണ്ട ആവശ്യമില്ല. സൗജന്യ നിരക്കിൽ സാധാരണക്കാർക്ക് കൃത്യമായിട്ടുള്ള അളവിൽ മുൻ വർഷങ്ങളിൽ ലഭിച്ചിരുന്നത് പോലെ തന്നെ ആനുകൂല്യം സൗജന്യമായിട്ട് വാങ്ങാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നിശ്ചിത തുക നൽകി വാങ്ങേണ്ട ഭക്ഷ്യവിഭവങ്ങളാണ് ഇത്തരത്തിൽ സർക്കാർ പൂർണ്ണമായിട്ടും സബ്സിഡി നൽകി സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ഈ ബി പി എല്ലിലേക്കൊക്കെ മാറ്റപ്പെടുന്ന എ പി എൽ റേഷൻ കാർഡുകൾ ഉണ്ടാകും. അവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ നമുക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം സൗജന്യമായിട്ട് മുൻഗണനാ വിഭാഗങ്ങൾക്ക് നൽകുമ്പോൾ എല്ലാ റേഷൻ കാർഡുകൾക്കും പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് suplico വഴിയൊക്കെ ലഭ്യമായിരുന്നു. ഈ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ പുതുക്കിയുള്ള വില നിശ്ചയിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലാണ്. അതായത് നിലവിലുള്ള തുകയിൽ നിന്നും അൻപത് ശതമാനം വരെ ഒരു വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് സർക്കാർ കൃത്യമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള വിലയിൽ നിന്നും അൻപത് ശതമാനം കൂടി ഉയർന്നൊരു തുക ഓരോ ഭക്ഷ്യവിഭവത്തിനും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ സൗജന്യമായിട്ട് ലഭിക്കുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡി ഉൽപ്പന്നങ്ങളും ഡിസംബർ മാസം തന്നെ സപ്ലൈകോയിൽ ലഭ്യമല്ലാതിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് നിലവിൽ നാളുകളായിട്ട് ഇപ്പോൾ ഈടാക്കി വരുന്ന തുക അത് വർദ്ധിപ്പിക്കണമെന്നൊരു ആവശ്യം സംസ്ഥാന സർക്കാരിൻ്റെ പക്കൽ എത്തിച്ചേർന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ജനുവരി മാസം മുതൽ നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾക്ക് വർദ്ധിപ്പിച്ച ഒരു നിരക്കായിരിക്കും ബാധകമാവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷ വെച്ചിരുന്ന എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകാരുണ്ട്, നീല റേഷൻ കാർഡുകാരുണ്ട്. ഇനി ഓൺലൈൻ വഴി ഒരു അപേക്ഷ എന്നാണ് എന്ന് സർക്കാർ പറയുന്നില്ല എങ്കിലും മുൻപ് അപേക്ഷ വെച്ച വ്യക്തികളെ കൃത്യമായിട്ട് അവരുടെ അർഹതയുടെ മാനദണ്ഡമനുസരിച്ച് കൃത്യമായിട്ട് തിരിക്കും. ഇതിന് കൃത്യമായിട്ട് മാർക്കുകൾ നൽകും. ഏറ്റവും ഉയർന്ന മാർക്കുകൾ നേടുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കളായിരിക്കും ഓരോ ഘട്ടത്തിലും റേഷൻ കാർഡുകൾ അനുവദിക്കുന്നതിന് വേണ്ടി യോഗ്യരാക്കപ്പെടുക. അതായത് നിശ്ചിത മാർക്ക് നേടുന്നവരെ സോർട്ട് ചെയ്ത് അവർക്ക് ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകി അവർക്ക് റേഷൻ കാർഡുകൾ അനുവദിക്കും.
ration കാർഡുകൾ ബി പി എൽ ആക്കുകയാണ് ചെയ്യുന്നത്. അതായത് എ പി എല്ലിലെ നീല വെള്ള റേഷൻ കാർഡുകളിൽ അർഹതയുള്ള ബി പി എൽ കാർഡിന് അർഹതയുള്ള എല്ലാ വ്യക്തികളെയും അവരുടെ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് കൃത്യമായിട്ട് മാർക്കുകൾ നൽകി ഇവരെ ഇത്തരത്തിൽ B P L ration card നൽകുന്നതിന് വേണ്ടി യോഗ്യരാക്കും. കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരും. ഫോൺ കൃത്യമായിട്ട് ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെ കാർഡൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സംവിധാനം വരെയായി. സ്മാർട്ട് റേഷൻ കാർഡിലേക്ക് മാറ്റാനുള്ള സംവിധാനങ്ങളൊക്കെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി തന്നെയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അത് ഓരോ ഘട്ടത്തിലും നിശ്ചിത ഇടവേളകളിലായിരിക്കും ബി പി എൽ റേഷൻ കാർഡുകൾ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാവർക്കും അനുവദിച്ചു കൊടുക്കുക. ഓരോ ഘട്ടങ്ങളിലായിട്ട് അനുവദിക്കുമ്പോഴും മുൻപ് നമ്മൾ കൊടുത്തിട്ടുള്ള അപേക്ഷയിൽ നിന്ന് തന്നെയാണ് ആളുകളെ പരിഗണിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മൂന്നോളം കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതി പ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.
ഞാൻ ചെയ്തു കഴിഞ്ഞ് ഫോട്ടോ എടുക്കും.